ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഗുജറാത്തുകാരുള്ള ഒരു നല്ല അടിപൊളി വെറൈറ്റി സാധനമാണ് ഉണ്ടാക്കാൻ പോണത്. അതെന്താന്ന് ചോദിച്ചാ
dhokla dhokla എന്ന് പറഞ്ഞിട്ട് സാധനമാണ്.
ആ
പഞ്ഞി പോലെ നമ്മളുടെ കിണ്ണത്തപ്പല്ലേ അതേപോലെ ഉണ്ടാവും. പക്ഷേ ഇത് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് കാണാം.
പറ്റുകയെന്ന് നോക്കാം.
അത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കാണാം.
മക്കളെ, ഇത് ഉണ്ടാക്കണത് കടലമാവിലാണ് കേട്ടോ. അതിനു വേണ്ടി ഞാനിതാ ഒന്നര കപ്പ് കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പ് കൊണ്ട്. ഇത് ഇനി നമുക്ക് കലക്കിയെടുക്കണം. അതിനു വേണ്ടി അതിന് പറ്റിയ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്കൊരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം, ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ പഞ്ചസാരയും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഈ മാവിലൊന്ന് നന്നായിട്ട് പിടിക്കട്ട്. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, മിക്സാക്കി കൊടുക്കാം. ഇപ്പം ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ നമുക്ക് ഇളക്കിയെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിട്ടാ, കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ മക്കളെ. നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കണം. ഇത് കണ്ടില്ലേ മക്കളെ, എല്ലാം അത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിൽ ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ പറഞ്ഞ മണമില്ലാത്ത ഏത് ഓയിലും ഒഴിക്കാം കേട്ടോ. ഒന്നുകൂടി നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഈ പരുവത്തിൽ മിസ്സായിട്ടുണ്ട്. ഓയിലൊക്കെ പാടെ നന്നായിട്ട് മിസ്സായി ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ മിസ്സായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി എടുത്ത് വെക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കണ പാത്രത്തിൽ ഇച്ചിരി ഓയിൽ പുരട്ടിയേക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ഈ കേക്കിൻ്റെ ഈ പാത്രമാണ്. അതിൽ ഞാൻ ഈ സൺഫ്ലവർ ഓയിൽ തന്നെ പുരട്ടി വെക്കുകയാണ്. എല്ലായിടത്തും നന്നായിട്ട് പുരട്ടി വെക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് എടുക്കുമ്പോൾ നല്ല സിമ്പിളായിട്ട് വരുള്ളൂ. ഈ സൈഡിലൊക്കെ നന്നായിട്ട് പെടുന്ന രീതിക്ക് വേണം പുരട്ടാൻ. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ മാവ് വെച്ചിട്ട് ഇപ്പൊ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒന്നുകൂടി കുതിർന്ന് വന്നിട്ടുണ്ട് മാവ്. ഈ സമയത്ത് ഇതിൽ നമുക്ക് eno പറഞ്ഞിട്ടൊരു ഉപ്പുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതാ ഇത്
ഇത്
ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പാക്കറ്റാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങും കേട്ടോ.
ഇത് കണ്ടില്ലേ പൊന്തി വരുന്നത്? ഇതിപ്പോ ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ടാലും മതി കേട്ടോ മക്കളെ. ഈ ബേക്കിംഗ് സോഡ ഇട്ടാൽ എന്തുണ്ടെന്നറിയോ, നമ്മൾ വെന്ത് വരുമ്പോ ചുവപ്പ് കളറിലുണ്ടാവും. അതെന്താ വെച്ചാൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടതല്ലേ. ഇത് കിട്ടാൻ പ്രയാസമൊന്നുമില്ല, മെഡിക്കൽ സ്റ്റോറുകളിൽ പോയാൽ ഇത് കിട്ടും. eno പൊടി ചോദിച്ചാൽ കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ മക്കളെ, ഇപ്പൊ തന്നെ ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നമുക്ക് ഈ കേക്കിന്റെ ഡപ്പയിലേക്ക് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിനി ഇളക്കേ വേണ്ട, ഇതേപോലെ നമുക്ക് അങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ ആവി വരുന്നത്? അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇതിനി നമുക്കൊരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ മക്കളപ്പം നമ്മുടെ dhokla വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെന്തിക്കണോ നോക്കാം. അയവ പൊന്തിക്കണോ നോക്കി. നമുക്കിതാ ഒരു ഈർക്കിൽ വെച്ചാണ് ഞാൻ കുത്തി നോക്കണത്. അത് പഞ്ഞി പോലെ ഉണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. ഇതിൽ ഈർക്കിലിൽ പിടിക്കണമൊന്നുമില്ല, കണ്ടില്ലേ? ഇനി നമുക്കിത് എടുത്താലോ? ഇങ്ങനെ പിടിച്ച് ആ കിട്ടും. ഇനി നമുക്കിത് എടുത്ത് ഇനി ഇത് ഇവിടെ ഇരുന്നിട്ട് ഒന്ന് ചൂടാറിക്കോട്ടെ കേട്ടോ. ഇനി നമുക്ക് അതിൽ മേലോട് ഒഴിക്കാനുള്ള ഒരു ചട്നി പോലെ ഒരു സാധനം ഉണ്ടാക്കാം. അതിന് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്തൊക്കെയാണ്. ചട്ടി ചൂടായി വന്നാൽ ഒരു ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്ത് ഇനി അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മുളകൊന്ന് വഴണ്ട് വരട്ടെ. ഇപ്പം നമ്മുടെ പച്ചമുളകൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അതിൻ്റെ കൂടെ
ഇനി നമുക്കിതിൽ ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് വരട്ടെ. ഇനി നമുക്ക് തിളച്ച് വന്നാൽ ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായിട്ട് ഇറക്കി വെക്കാം. മക്കളെ, ഇനി നമ്മളെ dhokla ഈ പാത്രത്തിലേക്ക് അങ്ങോട്ട് കൊട്ടി കൊടുക്കാം.
അയ്വാ,
ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടല്ലമ്മ.
ഉം നല്ല അടിപൊളിയാ വന്നിട്ടുണ്ട്. കണ്ടില്ലേ മക്കളെ, നല്ല പോഞ്ച് പോലെ കണ്ടില്ലേ? ഇനി നമ്മൾ എണ്ണ പുരട്ടിയ കത്തി കൊണ്ട് നമ്മുടെ ഇഷ്ടമുള്ള വലിപ്പത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ. നല്ല മണമുണ്ട് കേട്ടോ നമ്മളെ dhokla.
ഡുക്ല
ആ dhokla നല്ല മണമുണ്ട് കേട്ടോ മക്കളെ.
പൊട്ടിക്കല്ലേ.
ഇപ്പൊ നമ്മൾ ഇതൊക്കെ ഓരോരോ സൈസിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ചട്ടിനി ഒഴിച്ചു കൊടുക്കുക. മക്കളെ, പഞ്ചസാര സിറപ്പ് നമ്മൾ ഒഴിക്കുമല്ലോ, അതേപോലെ എല്ലായിടത്തിലും ഒഴിക്കണം കേട്ടോ. എല്ലാത്തിലും പിഴണ്ട രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ dhokla നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു കഷ്ണം എടുത്ത് നോക്കാം. അയ്യവാ, കണ്ടില്ലേ, നല്ല പഞ്ഞു പോലെ ആയിരിക്കണ്. കണ്ടാ? ഐ കണ്ടില്ലേ?
അങ്ങനെ ഉമ്മയുടെ dhokla അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. സത്യം പറയുക, ഇത് സ്പോഞ്ച് പോലെ, നമ്മൾ കേക്കില്ലേ സ്പോഞ്ച് കേക്ക്, അതേപോലെയാണ് കേട്ടോ. ഞാനെന്തായാലും തിന്നോക്കാം. ഇത് വേണമെങ്കിൽ ഒരു സ്നാക്കായിട്ടും കൂട്ടാം, രാവിലത്തെ പ്രഭാത ഭക്ഷണമായിട്ടും തിന്നാം അല്ലമ്മ?
ഉം
ഇതായാലും അടിപൊളി സാധനമാണ്.
നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി വെക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.